കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ ഗുരുവായൂരപ്പ ശരണം. സജ്ജനങ്ങൾക്ക് പ്രണാമം. ഇന്ന് ഒരു ഗുരുനാഥന്റെ കൂടെ ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞം തുടങ്ങുന്ന ദിവസമാണ്. 2024 sep 1 മുതൽ 2024 sep 8-ാം തീയതി വരെയാണ് യജ്ഞം, ഭാഗവത സപ്താഹ യജ്ഞം നടക്കുന്നത്. മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണ നിലമ്പൂര് റൂട്ടിലുള്ള, പെരിന്തൽമണ്ണ നിലമ്പൂര് റൂട്ടിലുള്ള ആക്കപ്പറമ്പ് എന്നാണ് സ്ഥലത്തിന്റെ പേര്. ആക്കപ്പറമ്പ്. അവിടെ പള്ളാട്ട് മഹാദേവക്ഷേത്രം, ആക്കപ്പറമ്പിലുള്ള പള്ളാട്ട് മഹാശിവക്ഷേത്രത്തിലാണ് ഭാഗവത സപ്താഹ യജ്ഞം 7 ദിവസം ഉള്ളത്. പെരിന്തൽമണ്ണ നിലമ്പൂർ റൂട്ടിൽ ആക്കപ്പറമ്പിലാണ്. ഒരു ഗ്രാമപ്രദേശമാണ്. എല്ലാവരും പറ്റുന്ന ആളുകളൊക്കെ അതിൽ യജ്ഞത്തിൽ പങ്കെടുക്കുക. ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. ഇന്നാണ് മാഹാത്മ്യം, നാളെയാണ് ഒന്നാം സുദിനം. തുടർന്നുള്ള കാര്യങ്ങളൊക്കെ വരും വഴിയെ വീഡിയോകളായിട്ട് യൂട്യൂബിൽ പോസ്റ്റ് ചെയ്യാം. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. സ്ത്രീ പുരുഷ ഭേദമില്ലാതെ എല്ലാ സജ്ജനങ്ങളെയും ഭഗവാന്റെ യജ്ഞത്തിലേക്ക് ഭഗവാന്റെ നാമത്തിൽ ക്ഷണിക്കണു. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. ഹരേ കൃഷ്ണ.